ഇന്ത്യ, ഭാരതം എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങളിൽ വെച്ച് ഏറ്റവും മെച്ചുവേർഡ് നേഷനാണ്. ഭാരതം എന്ന് പറയുന്ന ഒരു ഫിലോസഫിക്കൽ കൺട്രിയാണ്, സ്പിരിച്വൽ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്നേ നാൾ വരെ നമ്മൾക്ക് പല വിധത്തിലുള്ള അക്രമങ്ങളും അനീതികളും നമ്മുടെ നേർക്ക് പാകിസ്ഥാൻ അഴിച്ചുവിട്ടിട്ടും നമ്മൾ വളരെ മെച്ചുവേർഡായിട്ടാണ് എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത്. പല ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ നാളെയെങ്കിലും ലോകം നന്നാകും, നമ്മൾ കാരണം വേറെ ആർക്കും സമാധാനക്കേട് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് ഇന്ന് വരെ കാത്തി. ഇതിൻ്റെ ഈ പെഹൽഗാം അറ്റാക്കിൻ്റെയും അത് കഴിഞ്ഞിട്ടുള്ള ഇന്നലെ നടന്ന സർജിക്കൽ സ്ട്രൈക്കിൻ്റെയും സീരിയസ്നെസ് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ചരിത്രത്തിലേക്ക് പോകേണ്ടി വരും. പാകിസ്ഥാനുമായി നമ്മൾ 4 യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. 4 യുദ്ധം ചെയ്തു. അതിൽ ആദ്യത്തെ യുദ്ധം 1947-48 നടന്ന യുദ്ധം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു യുദ്ധമല്ല. കാരണം വിഭജനം കഴിഞ്ഞ ഉടനെ തന്നെ ആർമിയുടെ രണ്ട് പാകിസ്ഥാൻ ആർമിയുടെയും ഇന്ത്യൻ ആർമിയുടെയും സേനാധിപതി ഒന്നായിരുന്നു. ആർമി ചീഫ് ഒരാളായിരുന്നു, മൗണ്ട് ബാറ്റനായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും കാരണവശാൽ അതിർത്തി കടന്നു വന്നാൽ മാത്രമേ യുദ്ധം ചെയ്യാമുള്ളൂ എന്നായിരുന്നു അന്നത്തെ കണ്ടീഷൻ. പക്ഷേ ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ ഹരിസിംഗ്, രാജാ ഹരിസിംഗുമായി സൈൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാൻ അവരുടെ റെഗുലർ ആർമി, പാകിസ്ഥാൻ റെഗുലേഷനെ ലഷ്കർ എന്ന് പറയുന്ന ഇൻസർജന്റ് പേര് കൊടുത്ത് അവരെ കൊണ്ടാണ് ആക്രമണം തുടങ്ങിച്ചത്. ആക്രമണം തുടങ്ങി അവർ കയറി ശ്രീനഗർ വരെ എത്താറായപ്പോഴാണ് നമ്മൾക്ക് ഹരിസിംഗ് വന്ന് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ സൈൻ ചെയ്യുന്നത്. സൈൻ ചെയ്യുന്നതിന് ശേഷമാണ് ഇന്ത്യൻ ആർമി പോയി അവരെ പുറകോട്ട് തള്ളുകയും ഇന്നത്തെ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ വരെ തള്ളി പുറത്താക്കുകയും പിന്നീട് നെഹ്റു UNOയിൽ പോവുകയും ആ സ്ഥലം പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് ഡെസിഗ്നേറ്റ് ചെയ്യുകയും ചെയ്തു. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാന്റെ യുദ്ധമുറകളിൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ന്യൂസൻസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയിൽ ഗ്രൂപ്പ്സ്, ടെററിസ്റ്റ് ഗ്രൂപ്പ്സ് എത്രമാത്രം മുൻനിരയിലാണ് എന്നുള്ളത് കാണിക്കാൻ ആദ്യം പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ജനിച്ചപ്പോൾ തന്നെ ലഷ്കറിനെ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം 1947 തൊട്ടിട്ട് അവർ നാല് ഇൻസർജന്റ് ഗ്രൂപ്പുകൾക്ക് ട്രെയിനിങ്ങും മറ്റതും കൊടുത്തുകൊണ്ടിരുന്നു. ഒന്ന് ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, രണ്ട് മാസ്റ്റർസിൻ, മൂന്നാമത്തത് അൽ ഫത്ത ആൻഡ് JKLF. ഇങ്ങനെ നാല് ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അവരെ കൊണ്ട് അവരെ ഉപയോഗിച്ച് ഇന്ത്യയെ എപ്പോഴും തന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. ആദ്യം ആദ്യം 1950-ൽ ISI വന്നപ്പോൾ അവർ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് നോർത്ത് ഈസ്റ്റ് ഏരിയയിലായിരുന്നു. നോർത്ത് ഈസ്റ്റിലെ എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ ഇൻസർജൻസിക്കും അവർ സപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ അവിടെ കൊന്നൊടുക്കി. അതിനുശേഷം 1980 ആയപ്പോൾ അവർ പതുക്കെ ഷിഫ്റ്റ് ചെയ്തു, പഞ്ചാബിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നീട് അവർ കാശ്മീരിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. 1980-ൽ കാശ്മീരിൽ പഞ്ചാബിൽ ഷിഫ്റ്റ് ചെയ്തെങ്കിലും 1985-ഓടുകൂടി ഇതേ ആളുകൾ, ഇതേ ഇൻസർജൻസിനെ അവർ അഫ്ഗാനിസ്ഥാനിൽ റഷ്യയോട് പോരാടാൻ വേണ്ടി മസൂർ ഉൽ തൈബ എന്ന് പറഞ്ഞ ആളിനെ കൂടെ അങ്ങോട്ട് അയക്കുകയായിരുന്നു. അവിടെ അവർ എൻഗേജ്ഡ് ആയ സമയം കൊണ്ട് അവിടെ അവർ എൻഗേജ്ഡ് ആയിരുന്നതിനാൽ ഇവിടെ കുറച്ച് സമാധാനം കിട്ടിയിരുന്നു. വീണ്ടും അവർ പഞ്ചാബിൽ നമ്മൾ സമാധാനം വീണ്ടെടുത്തപ്പോൾ അവർ പരിപൂർണമായിട്ടും കാശ്മീരിലേക്ക് സപ്പോർട്ട് ചെയ്തു. 1989, 1988, 89 ഇൻസർജൻസി പീക്കിലായിരിക്കുമ്പോൾ സത്യം എന്താണെന്ന് വെച്ചാൽ കാശ്മീരികൾ ഇൻസർജൻസ് ആയിരുന്നില്ല. കാശ്മീരികൾക്ക് ഇൻസർജൻസിയോ അല്ലെങ്കിൽ കൊലപാതകം ചെയ്യാനോ രക്തം കാണാനോ ഉള്ള കഴിവില്ലാത്ത ഒരു വർഗമായിരുന്നു. അവർ ഈ അഫ്ഗാനിസ്ഥാനിൽ അയച്ച അവരുടെ മെഷനറീസിനെ ഉപയോഗിച്ചാണ് ഈ ശ്രീനഗറിൽ ഉപദ്രവം ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും അവിടെ വെച്ച് ഈ നാല് ഗ്രൂപ്പുകൾ മാറിയിട്ട് വേറെ നാല് ഗ്രൂപ്പുകൾ അവർ ഫോം ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ JKLF എന്ന് പറയുന്നതിന്, JKLFന് അവരുടേതായ ഒരു അജണ്ട ഉണ്ടായിരുന്നു. അവർക്ക് ഇൻഡിപെൻഡന്റ് കാശ്മീർ വേണമെന്നായിരുന്നു. അതേസമയം മറ്റുള്ളവർക്ക് കാശ്മീർ പാകിസ്ഥാന്റെ കൂടെ പോകണമെന്നായിരുന്നു. അങ്ങനെ ഈ ഗ്രൂപ്പുകളെ റീഓർഗനൈസ് ചെയ്തു 2000-ൽ ലഷ്കർ. എന്നിട്ടാണ് ലഷ്കർ ഇ തോബ, ജെയ്ഷെ മുഹമ്മദ്, അത് കഴിഞ്ഞിട്ട് United Liberation Front and All Party Hurriyat Conference എന്ന് പറഞ്ഞ നാല് സംഘടനകൾ വന്നത്. ഇതിൽ ഈ All Party Hurriyat Council എന്ന് പറയുന്നത് ഈ ഇൻസർജൻസ് ഗ്രൂപ്പുകളുടെ ഓവർ ഗ്രൗണ്ട് വർക്കേഴ്സായി. ഇവർ ഇഷ്ടം പോലെ അവിടെ 1990-ക്ക് ശേഷം 2010, 2015 വരെ അവർ വളരെ ഏറെ ബുദ്ധിമുട്ടുകൾ അവിടെയുള്ള ആളുകൾക്കും ഇന്ത്യൻ സൈന്യത്തിനും സെക്യൂരിറ്റി ഫോഴ്സസിനും സിവിലിയൻസിനും കൊടുത്തു. ഈ ഒരു 10-30 കൊല്ലം അവിടെ ടൂറിസ്റ്റോ അല്ലെങ്കിൽ സാധാരണ ജീവിതമോ ഇല്ലാതെ ഈ രക്തക്കളമായി മാറി. എന്നിട്ട് 2018-ൽ നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് ആർട്ടിക്കിൾ 370 അബ്രോഗേറ്റ് ചെയ്തു. അബ്രോഗേറ്റ് ചെയ്തത് പാകിസ്ഥാൻ ഒട്ടും ഇഷ്ടമായില്ല. അവരൊട്ടും വിശ്വസിച്ചില്ല അത് ചെയ്യുമെന്ന്. ധൈര്യം സംഭരിച്ച് നമ്മളത് ചെയ്തു. അതിനുശേഷം എവിടെ നിന്നറിയില്ല, ശ്രീനഗറിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ സമാധാനം വരാൻ തുടങ്ങി. കുറച്ച് സമയമെടുത്തു. സൈന്യത്തിന്റെ അടുത്തായിരുന്നു കൺട്രോൾ മുഴുവൻ, ലോ ആൻഡ് ഓർഡർ അവരുടെ അടുത്തായിരുന്നു. അവർ സമാധാനം കൊണ്ടുവന്നു. ആളുകൾക്ക് സമാധാനമായിട്ട് ജീവിക്കാമെന്നുള്ള കാലം വന്നു. പതുക്കെ പതുക്കെ ഇക്കണോമിക് ഡെവലപ്മെന്റ് വന്നു. ടൂറിസ്റ്റുകൾ ഒരുപാട് വരാൻ തുടങ്ങി. റെയിൽവേകൾ ഇന്ന് ഏറ്റവും ബെസ്റ്റ് ഓഫ് ഇന്ത്യൻ റെയിൽവേസ് ഈ കാശ്മീരിലേക്ക് സർവീസ് നടത്തുന്നു. ഇങ്ങനെയൊരു കാലം വന്നു. ഇങ്ങനെയൊരു കാലം വന്നത് പാകിസ്ഥാന് സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയായിരുന്നു. അവരുടെ മുഖത്ത് തിരിച്ചടിച്ച പോലെ. എന്തെന്നാൽ പാകിസ്ഥാൻ സർവൈവ് ചെയ്യണമെങ്കിൽ, പാകിസ്ഥാൻ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ആകണമെങ്കിൽ കാശ്മീർ ഇഷ്യൂ വേണം. കാശ്മീർ ഇഷ്യൂ ഇല്ലെങ്കിൽ പാകിസ്ഥാൻ ഇല്ല. അതുകൊണ്ട് അവർക്ക് ഈ കാശ്മീർ ഇഷ്യൂ എപ്പോഴും വേണമായിരുന്നു. ആ ആർട്ടിക്കിൾ 370 അബ്രോഗേറ്റ് ചെയ്തതിന് ശേഷം വന്ന മാറ്റങ്ങളാൽ പാകിസ്ഥാന് വെളിനാടുകളിൽ വിദേശ രാജ്യങ്ങളുമായി യാതൊരു വിധത്തിലുള്ള റിഗാർഡോ റെസ്പെക്റ്റോ ഇല്ലാതെ ആയി മാറി. ഇതിന് അപ്പോൾ അതോടുകൂടി തന്നെ അതേസമയം തന്നെ പാകിസ്ഥാന്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളുണ്ടായി. അവർ എക്കണോമിക്കലായിട്ടും ജിയോ പൊളിറ്റിക്കലായിട്ടും അവർ വളരെ വീക്കായി. അവരുടെ ആർമിയും എല്ലാം തന്നെ വളരെ വീക്കായി. പാകിസ്ഥാൻ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് സഫർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ എന്നൊരു രാജ്യമുണ്ടോ എന്ന് പോലും മറ്റുള്ള രാജ്യങ്ങൾക്ക് സംശയമാകത്തക്ക രീതിയിൽ ഒരു സ്ഥിതിവിശേഷം വന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, അതിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ പെഹൽഗാമിൽ വന്നവർ
ശരി
ജാതി നോക്കി ആളുകളെ കൊല.
ശരി.